അസ്സലാമു അലൈക്കും. നബിദിന ചോദ്യോത്തരങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് എന്ന്? റബീഉൽ അവ്വൽ 12. നബി ജനിച്ച സ്ഥലം ഏത്? മക്ക. നബിയുടെ മാതാപിതാക്കൾ ആരെല്ലാം? പിതാവ് അബ്ദുള്ള, മാതാവ് ആമിന ബീവി. നബി ഹജ്ജ് നിർവഹിച്ച വർഷം? ഹിജ്റ 10-ാം വർഷം. നബിയുടെ ഗോത്രമേത്? ഖുറൈശി ഗോത്രം. നബിയുടെ പുത്രി ഫാത്തിമ ബീവിക്ക് എത്ര മക്കൾ ഉണ്ടായിരുന്നു? 4 പേർ. ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞ ഒരേ ഒരു സഹാബി? സയ്യിദ് ബിനു ഹാരിസ്. അബ്ദുൽ മുത്തലിബിന് ശേഷം നബിയെ ഏറ്റെടുത്തത് ആരാണ്? അബൂ ത്വാലിബ്. ബദർ യുദ്ധത്തിന് ഖുർആൻ നൽകിയ പേരെന്ത്? യൗമുൽ ഫുർഖാൻ. ഹലീമ ബീവിയുടെ ഗോത്രം ഏത്? ബനു സഅദ് ഗോത്രം. ബദർ യുദ്ധവേളയിൽ മുസ്ലിം സൈന്യം തമ്പടിച്ച സ്ഥലം മാറ്റാൻ നിർദ്ദേശിച്ച സ്വഹാബി? ഹുബാബ് ബിനു മുന്തിർ. ത്വാഹിറ എന്ന പേരിൽ അറിയപ്പെടുന്ന നബി പത്നി ആര്? ഖദീജ. നബി തങ്ങളുടെ പിതാമഹന്റെ പേര് എന്ത്? അബ്ദുൽ മുത്തലിബ്. ഇസ്മായിൽ നബിക്ക് അള്ളാഹു കനിഞ്ഞേകിയ സംസം കിണർ ഇടക്കാലത്ത് നഷ്ടപ്പെട്ടിരുന്നു. അത് പുനർസ്ഥാപിച്ചത് ആരാണ്? അബ്ദുൽ മുത്തലിബ്. അയൽവാസി വിശന്നിരിക്കുമ്പോൾ വയറു നിറക്കുന്നവൻ സത്യവിശ്വാസിയല്ല എന്നത് ആരുടെ വാക്കുകൾ? മുഹമ്മദ് നബിയുടെ. അള്ളാഹു ആദ്യം സൃഷ്ടിച്ചത് എന്ത്? നബിയുടെ പ്രകാശത്തെ. നബിയുടെ സ്ഥാനപ്പേരുകൾ എന്തെല്ലാമായിരുന്നു? അൽ അമീൻ, സിദ്ദീഖ്. നബി ചെറുപ്പത്തിൽ ഏർപ്പെട്ട ജോലി എന്തായിരുന്നു? ആടുമേക്കൽ. പ്രവാചകൻ മുഹമ്മദ് നബി തന്റെ ജീവിതത്തിനിടയിൽ എത്ര ഉംറയാണ് നിർവഹിച്ചത്? 4. നബിയുടെ പിതാവ് അബ്ദുള്ളാന്റെ മാതാവിന്റെ പേര് എന്തായിരുന്നു? ഫാത്തിമ. നബിയുടെ ആദ്യ പത്നിയുടെ പേര്? ഖദീജ ബീവി. നബിക്ക് ഏത് ഗുഹയിൽ വെച്ചാണ് നുബുവത്ത് ലഭിച്ചത്? ഹിറാ ഗുഹയിൽ വെച്ച്. ഹിറാ ഗുഹ ഏത് പർവ്വതത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? നൂറ്. നബിക്ക് മുഹമ്മദ് എന്ന നാമകരണം നൽകിയത് ആരാണ്? പിതാമഹൻ അബ്ദുൽ മുത്തലിബ്. ഖദീജ ബീവിയെ വിവാഹം കഴിക്കുമ്പോൾ നബി തങ്ങളുടെ പ്രായം? 25. നബിയും അബൂബക്കറും ഹിജ്റ പോകുന്നതിനിടെ അവർക്ക് ഭക്ഷണം എത്തിച്ചതാര്? അസ്മാ ബിൻത്ത് അബൂബക്കർ. തിരുനബിക്ക് മാതാവ് ആമിന ബീവി മുല കൊടുത്തത് എത്ര കാലം? 3 ദിവസം. സൈഫുല്ലാഹ് എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വഹാബി ആരാണ്? ഖാലിദ് ബിൻ വലീദ്. നബിയുടെ പിതൃവ്യപുത്രൻ നബിയുടെ മരുമകനുമായ സ്വഹാബി ആരായിരുന്നു? അലി റളിയല്ലാഹു അൻഹു. നബിയുടെ മാതാവ് ആമിന ബീവിയുടെ പിതാവിന്റെ പേര് എന്താണ്? വഹബ് ബിൻ സുഹൈൽ. നബിക്ക് ലഭിച്ച പരിശുദ്ധ ഗ്രന്ഥം? പരിശുദ്ധ ഖുർആൻ. പരിശുദ്ധ ഖുർആൻ അവതരിച്ച മാസം? റമളാൻ.
സിഹാഹു സിത്ത എന്ന പേരിൽ അറിയപ്പെടുന്ന ഹദീസ് ഗ്രന്ഥങ്ങൾ ഏവ? സ്വഹീഹ് ബുഖാരി, സ്വഹീഹ് മുസ്ലിം, അബൂ ദാവൂദ്, തിർമിദി, ഇബ്നുൽ മാജ, നസായി എന്നിവ. നബിക്ക് എത്ര മക്കൾ ഉണ്ടായിരുന്നു? 7 മക്കൾ. നബിയും അബൂബക്കറും ശത്രുക്കളിൽ നിന്ന് അഭയം പ്രാപിച്ച ഗുഹ ഏതാണ്? സൗർ ഗുഹ. ഇസ്ലാമിലെ ആദ്യത്തെ യുദ്ധം ബദർ യുദ്ധം. ബദർ യുദ്ധവേളയിൽ പ്രവാചകൻ വടികൊണ്ട് അണി ശരിയാക്കിയപ്പോൾ വേദനിച്ചെന്നും പ്രതികാരം ചെയ്യണമെന്നും പറഞ്ഞ സ്വഹാബി സവാദ് റളിയല്ലാഹു അൻഹു. ഉമ്മാന്റെ കാൽക്കീഴിലാണ് സ്വർഗമെന്ന് പറഞ്ഞതാര്? മുഹമ്മദ് നബി. നബി പുത്രി ഉമ്മു കുൽസുവിനെ വിവാഹം ചെയ്ത സ്വഹാബി ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. നബി മദീനയിൽ എത്തിയപ്പോൾ കുട്ടികൾ പാടിയ ഗാനം ത്വാലഅൽ ബദറു അലൈന എന്ന് തുടങ്ങുന്ന ഗാനം. നബിയുടെ എത്രാമത്തെ വയസ്സിലാണ് മാതാപിതാക്കൾ വഫാത്തായത്? പിതാവ് നബിയെ ഗർഭം ചുമന്നു 2 മാസം കഴിഞ്ഞും മാതാവ് നബിയുടെ 6-ാം വയസ്സിലും. നബിക്ക് നുബുവത്ത് ലഭിച്ചത് എത്രാമത്തെ വയസ്സിൽ? 40-ാം വയസ്സിൽ. ഇമാം അബൂ ഹനീഫയെ ചാട്ടവാറ കൊണ്ടടിച്ച കൂഫയിലെ ഗവർണർ യസീദ് ബിൻ ഹുബൈർ. മദീനയിലേക്ക് ഹിജറ പോകുമ്പോൾ നബിയുടെ വയസ്സ് എത്രയായിരുന്നു? 53 വയസ്സ്. മുലകുടി ബന്ധത്തിലൂടെ നബിയുടെ സഹോദരനും കൂടിയായിരുന്ന നബിയുടെ പിതൃവ്യൻ ആരായിരുന്നു? ഹംസ. പിതാമഹൻ അബ്ദുൽ മുത്തലിബ് മരിക്കുമ്പോൾ നബിയുടെ പ്രായം എത്രയായിരുന്നു? 8 വയസ്സ്. നബിയുടെ ജനനത്തിൽ സന്തോഷിച്ച് അടിമയെ മോചിപ്പിച്ച പിതൃവ്യന്റെ പേര് എന്ത്? അബൂലഹബ്. ഇസ്ലാമിലെ ആദ്യത്തെ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത് ആര്? സുമയ്യ റളിയല്ലാഹു അൻഹ. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ പൂർണ്ണനാമം മുഹമ്മദ് ബിൻ ഇദ്രീസ്. നബിയുടെ കൂടെ മുല കുടിച്ചിരുന്ന ഹലീമ ബീവിയുടെ സ്വന്തം മകന്റെ പേര് എന്തായിരുന്നു? ലംറത്ത്. നബി താമസിക്കാനുള്ള വീട് ഏത് പള്ളിയോടനുബന്ധിച്ചാണ് നിർമ്മിച്ചത്? മസ്ജിദുൻ നബവി. നബി ദുഃഖവർഷം എന്ന് വിശേഷിപ്പിക്കുന്നത് നുബുവത്ത് ലഭിച്ചതിന്റെ എത്രാമത്തെ വർഷമാണ്? 10-ാമത്തെ വർഷം. പ്രവാചകത്വത്തിന്റെ 10-ാം വർഷം ദുഃഖവർഷം എന്നറിയപ്പെടാൻ കാരണമെന്ത്? നബിയുടെ ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹയും താങ്ങായിരുന്ന അബൂ ത്വാലിബും ആ വർഷമാണ് മരണപ്പെട്ടത്. നാളെ ലോകാവസാനമാണെന്ന് അറിഞ്ഞാൽ പോലും ഇന്ന് ഒരു മരം നടാൻ നാം മടിക്കേണ്ടതില്ല. ഇങ്ങനെ പറഞ്ഞതാര്? മുഹമ്മദ് നബി. മാതാപിതാക്കളുടെ വഫാത്തിന് ശേഷം അബ്ദുൽ മുത്തലിബിന്റെ വീട്ടിൽ ഏത് പരിചാരികയുടെ സംരക്ഷണത്തിലാണ് നബിയെ വളർത്തിയത്? ഉമ്മു ഐമൻ. ഇസ്ലാമിൽ ആദ്യമായി അമ്പ് എറിഞ്ഞ സ്വഹാബി സഅദ് ഇബ്നു അബി വഖാസ്. ഏത് ഗോത്രത്തിന്റെ സഹായം പ്രതീക്ഷിച്ചാണ് നബി ത്വായിഫിലേക്ക് പോയത്? സഖീഫ്.
ഹംസ റളിയല്ലാഹു അൻഹു മരണപ്പെട്ട യുദ്ധം ഉഹദ് യുദ്ധം. മുഹമ്മദ് എന്ന പേര് എത്ര തവണയാണ് പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ളത്? 4 തവണ. നബിയുടെ ഒട്ടകത്തിന്റെ പേര് ഖസ്വ. ഹലീമ ബീവിയുടെ യഥാർത്ഥ പേര് എന്താണ്? ഉമ്മു കബുശത്ത്. നബിക്ക് മുഹമ്മദ് എന്ന പേര് നൽകിയതാര്? പിതാമഹൻ അബ്ദുൽ മുത്തലിബ്. നബി ആദ്യമായി കച്ചവടത്തിന് പോയത് എവിടേക്കാണ്? ഷാമിലേക്ക്. സൂറത്തുൽ മുജാദലയിൽ തർക്കിച്ചു കൊണ്ടിരിക്കുന്ന സ്ത്രീ സഹാബി വനിത ആരാണ്? ഖസ്റജ് ഗോത്രക്കാരിയായ ഖൗല ബിൻത് സഅലബ. അസദുൽ ഉമ്മ എന്ന പേരിൽ അറിയപ്പെടുന്ന സഹാബി ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബ്. ഇമാം അബൂ ഹനീഫ ജനിച്ചത് എവിടെയാണ്? കൂഫ. അബ്ദുൽ മുത്തലിബിന്റെ എത്രാമത്തെ പുത്രനായിരുന്നു നബിയുടെ പിതാവായ അബ്ദുള്ള? 10-ാമത്തെ പുത്രൻ. സ്വർഗീയവാസികളായ യുവാക്കളുടെ നേതാക്കന്മാർ എന്ന് നബി വിശേഷിപ്പിച്ചത് ആരെയെല്ലാമാണ്? ഹസൻ റളിയല്ലാഹു അൻഹുവിനെയും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെയും. muhammed nabi വഫാത്തായത് എവിടെ വെച്ചാണ്? മദീനയിൽ വെച്ച്. നബി വഫാത്തായത് എന്ന്? റബീഉൽ അവ്വൽ 12, 63-ാമത്തെ വയസ്സിലാണ് വഫാത്തായത്. മുഹമ്മദ് റസൂലുള്ള എന്ന് തുടങ്ങുന്ന ആയത്ത് ഏത് സൂറത്തിലാണ്? സൂറത്തുൽ ഫതഹ് 29. യുദ്ധത്തിന് പോകുമ്പോൾ തൊപ്പിക്കകത്ത് നബിയുടെ മുടി തുന്നി പിടിപ്പിച്ച സ്വഹാബി ആര്? ഖാലിദ് ബിൻ വലീദ്. നബി എത്ര തവണ ഹജ്ജ് ചെയ്തു? ഒരു തവണ. നബിയുടെ വിടവാങ്ങൽ പ്രസംഗം ഹിജറ എത്രാം കൊല്ലമായിരുന്നു? ഹിജറ 10. ആദ്യം വഫാത്തായ പ്രവാചക പത്നി ഖദീജ ബീവി. നബിയുടെ വളർത്തുപുത്രൻ സെയ്ദ് ബിൻ ഹാരിസ്. നബിയുടെ മകൻ ഇബ്രാഹിം എന്നവരുടെ മാതാവ് മാരിയത്തുൽ ഖിബ്തിയ. അവസാനം വിട പറഞ്ഞ പ്രവാചക പത്നി ഉമ്മു സലമ ബീവി. പ്രവാചക ഭാര്യമാർ അറിയപ്പെടുന്നത് ഉമ്മഹാത്തുൽ മുഅ്മിനീൻ. മദീനയുടെ പഴയ പേര് യസ്രിബ്. ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്ത വനിത ആയിഷ ബീവി. നബിയുടെ മയ്യിത്ത് കുളിപ്പിച്ചത് ആര്? അലി റളിയല്ലാഹു അൻഹു. പ്രവാചകനോടുള്ള സ്നേഹത്താൽ മദീനയുടെ മുകളിലൂടെ വാഹനത്തിൽ സഞ്ചരിക്കാതിരുന്ന മഹാൻ ഇമാം മാലിക്. നബിക്ക് മുല കൊടുത്ത അബൂലഹബിന്റെ അടിമ സുവൈബത്തുൽ അസ്ലമിയ. മദീനക്കാർക്ക് ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടി നബി അയച്ചതാര്? മിസ്അബ് ബിൻ ഉമൈർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ദ്രോഹിച്ചിരുന്ന ഖുർആൻ ശപിച്ച അബൂലഹബിന്റെ ഭാര്യ ഉമ്മു ജമീൽ. സൂറത്തുൽ കൗസർ ആരോടാണ് അഭിസംബോധനം ചെയ്യുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ.
ഉഹുദ് യുദ്ധത്തിൽ വിട പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സാദൃശ്യമുള്ള സ്വഹാബി മുസ്അബ് ബിൻ ഉമൈർ. ഒരു യാത്രക്കിടയിൽ അബവാഹ് എന്ന സ്ഥലത്ത് എത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഖബറിന്റെ അരികെ ചെന്ന് പ്രാർത്ഥിച്ചു. ആരുടേതാണ് ആ ഖബർ? ഉമ്മ ആമിന ബീവിയുടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിന് കരുണയാണെന്ന് അറിയിക്കുന്ന ആയത്ത് ഏത് സൂറത്തിൽ? അംബിയാ 107. നബിയുടെ സന്താനങ്ങൾ: സൈനബ, ഖാസിം, റുഖയ്യ, ഉമ്മു കുൽസു, ഫാത്തിമ, അബ്ദുള്ള, ഇബ്രാഹിം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനം അവസാനിച്ചിരിക്കുന്നു എന്ന് അറിയിക്കുന്ന ആയത്ത് ഏത് സൂറത്തിൽ? മാഇദ 3. ഇഞ്ചീലിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്തുന്നത് ഏത് പേരിൽ? അഹമ്മദ്. നബിയുടെ മുലകുടി സഹോദരനായ എളാപ്പ ഹംസ. ഹാഷിം എന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വല്യപ്പ അബ്ദുൽ മുത്തലിബ് എന്നവരുടെ പിതാവ്. ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ പരമ്പരയിലെ ഏക പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയെ ആമിന ബീവി ഗർഭം ധരിച്ച് എത്ര മാസത്തിന് ശേഷമാണ് അബ്ദുള്ള എന്നവർ മരണമടഞ്ഞത്? 2 മാസം. നബിയുടെ ജനന വർഷം മക്ക ആക്രമിക്കാൻ ആനപ്പടയുമായി വന്ന രാജാവ് അബ്രഹത്ത്. നബിയുടെ ജനനം ആരുടെ വീട്ടിലായിരുന്നു? അബൂ ത്വാലിബ്. നബിക്ക് ആദ്യമായി മുലകൊടുത്ത സ്ത്രീ ആമിന ബീവി. നബി ജനിച്ച സന്തോഷത്തിൽ അബൂലഹബ് മോചിപ്പിച്ച സ്ത്രീ സുവൈബത്തുൽ അസ്ലമിയ. നബിയുടെ കുടുംബ പരമ്പര എത്തിച്ചേരുന്നത് ഏത് പ്രവാചകനിലേക്ക്? ഇസ്മായിൽ അലൈഹിസ്സലാം. ഹലീമ ബീവി നബിയെ വളർത്തിയത് എത്ര വർഷമാണ്? 4 വർഷം. അബ്ദുൽ മുത്തലിബിന്റെ മരണസമയത്ത് നബിക്ക് വയസ്സ് എത്ര? 8 വയസ്സ്. നെഞ്ചു കീറിയ സംഭവം നടന്നത് നബി ആരുടെ വീട്ടിൽ താമസിക്കുമ്പോഴാണ്? ഹലീമ ബീവിയുടെ. ഉമ്മയുടെ മരണശേഷം ആരായിരുന്നു നബിയെ സംരക്ഷിച്ചത്? അബൂ ത്വാലിബ്. ആരുടെ കൂടെ ആട് മേയ്ക്കുമ്പോഴാണ് നെഞ്ചു കീറിയ സംഭവമുണ്ടായത്? ഹലീമ ബീവിയുടെ മകൻ ലംറത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ ബീവിയെ വിവാഹം ചെയ്യുമ്പോൾ ഖദീജ ബീവിയുടെ വയസ്സ് 40. പ്രളയത്തിൽ കഅബക്ക് തകരാർ സംഭവിച്ചപ്പോൾ നബിക്ക് പ്രായം എത്രയായിരുന്നു? 35. നബിയുടെ രണ്ടാം ശാം യാത്ര എന്തിനു വേണ്ടിയായിരുന്നു? ഖദീജ ബീവിക്ക് വേണ്ടി കച്ചവടം നടത്താൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധന കാലയളവ് എത്ര കാലമാണ്? 23 വർഷം. നബിക്ക് വഹി ആരംഭിക്കുന്നത് എത്രാം വയസ്സിൽ? 40. നബിയുടെ വഹീന്റെ പ്രാരംഭം ഏത് ഗുഹയിൽ വെച്ചാണ്? ഹിറാ ഗുഹ.
ഹിറ ഗുഹയിൽ വെച്ച് നബിയോട് ജിബ്രീൽ അലൈഹിസ്സലാം ഓതാൻ പറഞ്ഞത് ഏത് ആയത്താണ്? ഇഖ്റാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ആദ്യം വിശ്വസിച്ചത് ആരാണ്? ഖദീജ ബീവി. നബി രഹസ്യമായി പ്രബോധനം നടത്തുകയും സ്വഹാബികൾക്ക് ഉപദേശം നൽകുകയും ചെയ്ത കേന്ദ്രം ദാറുൽ അർക്കം. നബി സുജൂദിലായിരിക്കുമ്പോൾ നബിയുടെ തലയിൽ പാറക്കല്ലിടാൻ വന്ന ഖുറൈശി നേതാവ് അബൂജഹൽ. നബിയെ വിശ്വസിച്ചതിന്റെ പേരിൽ ഉമയ്യത്തിന്റെ പീഡനം ഏറ്റുവാങ്ങിയ മഹാൻ ആര്? ബിലാൽ. നബിയോട് അന്ധനായ അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം റളിയല്ലാഹുവിനെ ശ്രദ്ധിക്കാൻ ആഹ്വാനം ചെയ്ത് ഇറക്കിയ സൂറത്ത് സൂറത്തുൽ അബസ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാൻ പുറപ്പെട്ട് ത്വാഹ സൂറത്ത് കേട്ട് ഇസ്ലാം സ്വീകരിച്ച മഹാൻ ഉമർ റളിയല്ലാഹു അൻഹു. നബിയും ബനു ഹാഷിം കുടുംബവും ശത്രുക്കളുടെ ബഹിഷ്കരണത്തിന് ഇരയായത് എത്ര വർഷം? 3 വർഷം. നബിയുടെ ഏറ്റവും ചെറിയ മകൾ ആരാണ്? ഫാത്തിമ ബീവി. ഉസ്മാൻ റളിയല്ലാഹു അൻഹു വിവാഹം കഴിച്ച നബിയുടെ രണ്ട് മക്കൾ ആരാണ്? ഉമ്മു കുൽസു, റുഖിയ. നബിക്ക് വിളിപ്പേര് പറഞ്ഞിരുന്നത് ഏത് മകനിലേക്ക് ചേർത്തുകൊണ്ടാണ്? ഖാസിം. നബിയുടെ മരണശേഷം ജീവിച്ച ഏക മകൾ ഫാത്തിമ ബീവി. ഖദീജ ബീവിയുടെ മരണശേഷം നബി ആദ്യം വിവാഹം ചെയ്തത് ആരെ? സൗദ ബീവിയെ. ഖദീജ ബീവിയുടെ മരണശേഷം നബിക്ക് ദുഃഖമുണ്ടായ മറ്റൊരു മരണം പിതൃവ്യൻ അബൂ ത്വാലിബിന്റെ മരണം. തായിഫിലേക്കുള്ള യാത്രയിൽ നബിയുടെ കൂടെയുണ്ടായ അനുചരൻ സയ്യിദ് ബിൻ ഹാരിസ്. നബി ഇസ്രാ മിഅ്റാജ് നടത്തിയ വാഹനം ബുറാഖ്. ഇസ്രാ മിഅ്റാജ് യാത്രയിൽ നബിയുടെ കൂട്ടാളി ജിബ്രീൽ. മിഅ്റാജിന്റെ സമ്മാനമായി നബിക്ക് അള്ളാഹു നൽകിയ എന്താണ്? 5 വഖത്ത് നിസ്കാരം. നബി ഹിജ്റ പോകുമ്പോൾ നബിയുടെ വിരിപ്പിൽ കിടന്നത് ആരാണ്? അലി റളിയല്ലാഹു അൻഹു. ഹിജ്റ യാത്രക്ക് വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ നബി ഓതിയ ആയത്ത്. ഈ ആയത്തോതിയപ്പോൾ ശത്രുക്കളൊക്കെ ഉറക്കത്തിലേക്ക് വീണെന്നാണ് ചരിത്രം. യാസീൻ സൂറത്തിലെ 9-ാമത്തെ ആയത്ത്. ഹിജ്റ യാത്രയിൽ നബിയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും താമസിച്ചത് എവിടെയാണ്? സൗർ ഗുഹയിൽ. സൗർ ഗുഹയിൽ നബിയും സിദ്ദീഖും താമസിച്ചത് എത്ര ദിവസമാണ്? 3 ദിവസം. നബിയെ പിടികൂടുകയോ വധിക്കുകയോ ചെയ്യുന്നവർക്ക് ഇനാം പ്രഖ്യാപിച്ചത് എന്താണ്? 100 ഒട്ടകം. നബിയുടെ മക്ക ജീവിതം എത്ര ദിവസമായിരുന്നു? 53 വർഷം. നബിക്ക് മക്കയിൽ അവതരിപ്പിക്കപ്പെട്ട സൂറത്ത് എത്ര? 23. മദീനയിൽ നബി ആദ്യമായി ഇറങ്ങിയ സ്ഥലം ഖുബാ. നബിയുടെ ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലം എവിടെയാണ്? അബു അബുൽ അൻസാരിയുടെ വീട്ടിൽ. നബിയുടെ ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലത്ത് നിർമ്മിക്കപ്പെട്ട പ്രസിദ്ധമായ മസ്ജിദ് മസ്ജിദുൻ നബവി. നബി പങ്കെടുത്ത യുദ്ധങ്ങൾക്ക് പറയുന്ന പേര് അസ്രത്ത്.
നബി പങ്കെടുക്കാത്ത യുദ്ധങ്ങൾക്ക് പറയുന്ന പേര് സരിയത്ത്. ബദർ യുദ്ധം നടന്നത് എപ്പോഴാണ്? ഹിജ്റ 2. നബിയുടെ ജനനം ആനക്കലഹ വർഷം എത്രയായിരുന്നു? 1. ഉമ്മ വഫാത്താകുമ്പോൾ നബിയുടെ പ്രായം എത്രയായിരുന്നു? 6. ഉമ്മയുടെ മരണശേഷം നബിയെ പോറ്റിയത് ആര്? ഉമ്മു ഐമൻ. നബിയുടെ മാതാവ് വഫാത്തായത് എവിടെ വച്ച്? അബവാ. ബദറിൽ തടവുപുള്ളിയായി പിടിക്കപ്പെട്ട നബിയുടെ മരുമകൻ അബുൽ ആസിബിൻ റബീഹ്. ബദർ യുദ്ധവേളയിൽ മദീനയിൽ വഫാത്തായ പ്രവാചക പുത്രി റുഖിയ്യ ബീവി. നബിയുടെ കരങ്ങളാൽ കൊല്ലപ്പെട്ട ഏക ശത്രു ഉബയ്യ് ഖലഫ്. ഉഹദിൽ നബിക്ക് പ്രതിരോധമായി നിന്നത് കാരണം 70-ലധികം മുറിവുകൾ ഏറ്റ സ്വഹാബി അബൂ ത്വൽഹ. നബി വിവാഹം ചെയ്ത ഉമർ റളിയല്ലാഹുവിന്റെ മകൾ ഹഫ്സ ബീവി. ഉമ്മുൽ മസാക്കിൻ എന്നറിയപ്പെടുന്ന പ്രവാചക പത്നി സൈനബ ബീവി. ഖന്ദഖ് പ്രതിരോധ മാർഗം നബിക്ക് പറഞ്ഞുകൊടുത്ത പേർഷ്യക്കാരനായ സ്വഹാബി സൽമാനുൽ ഫാരിസ്. ഹുദൈബിയ സന്ധിയിൽ നബിക്ക് വേണ്ടി എഴുതിയത് ആര്? അലി റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സീലായി ഉപയോഗിച്ചിരുന്ന മോതിരത്തിൽ കൊത്തിവെക്കപ്പെട്ടത് എന്തായിരുന്നു? മുഹമ്മദ് റസൂലുള്ള. നബിയോടുള്ള ആദരവ് സൂചകമായി ധാരാളം സമ്മാനങ്ങളും അടിമകളെയും കൊടുത്തയച്ച മിസ്റിലെ ഭരണാധികാരി മുഖൗഖിസ്. ചെങ്കണ്ണ് ബാധിച്ച സ്വഹാബിയുടെ കണ്ണിനെ നബി തന്റെ തുപ്പുനീർ കൊണ്ട് സുഖപ്പെടുത്തി. ഏതാണ് സ്വഹാബി? അലി റളിയല്ലാഹു അൻഹു. വിജയിയായി മക്കയിലേക്ക് നബി പ്രവേശിക്കുമ്പോൾ കൂടെ ഒട്ടകപ്പുറത്ത് ഉണ്ടായിരുന്നത് ആര്? ഉസാമത്ത് ബിനു സെയ്ദ്. മക്ക വിജയശേഷം നബി തങ്ങൾ മക്കയിൽ എത്ര വർഷം താമസിച്ചു? വെറും 12 ദിവസം. നബിയുടെ ചരിത്ര പ്രസിദ്ധമായ വിടവാങ്ങൽ പ്രസംഗം എവിടെ വെച്ചായിരുന്നു? അറഫ മൈതാനിയിൽ. നബിക്ക് രോഗം മൂർച്ഛിച്ചപ്പോൾ എല്ലാ ഭാര്യമാരുടെയും സമ്മതത്തോടു കൂടി ആരുടെ വീട്ടിലാണ് താമസിച്ചത്? ആയിഷ ബീവിയുടെ. നബിക്ക് രോഗം ബാധിച്ചപ്പോൾ പകരം ഇമാം നിൽക്കാൻ നിർദ്ദേശിച്ചത് ആരോടായിരുന്നു? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുയോട്. നബിക്ക് 12 വർഷത്തോളം സേവനം ചെയ്ത സ്വഹാബി അനസ് ബിൻ മാലിക്. നബിയുടെ ഭാര്യമാർ Khadija, Sauda, Aisha, Ummusalama, Juwairiya, Safiya, Ummu Habiba, Hafsa, Maimuna, Zainaba, Zainaba bint Khuzaima, Mariyathul Qibtiyya. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ ഓർമ്മപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.